നമസ്തേ. ഇക്കഴിഞ്ഞ 6-ാം തീയതി, ജൂൺ 6-ാം തീയതി മുതൽ ഗ്രഹഗോചരത്തിൽ വന്നിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാം എന്ന് വിചാരിക്കുന്നു. 6-ാം തീയതി ചൊവ്വ കർക്കിടക രാശിയിൽ നിന്നും ചിങ്ങത്തിലേക്ക് വന്നു. അന്നു മുതൽ ചൊവ്വയുടെ അഷ്ടമദൃഷ്ടി മീനൻ രാശിയിലൂടെ സഞ്ചരിക്കുന്ന ശനിക്ക് ഉണ്ടായിരിക്കുകയാണ്. ശനി വായുകാരകനും ചൊവ്വ ആഗ്നേയകാരകനുമാണ്. അഗ്നികാരകനായ ചൊവ്വ ചിങ്ങൻ രാശിയിൽ സൂര്യൻ്റെ സ്വക്ഷേത്രവും മൂലത്രികോണവുമായ ചിങ്ങൻ രാശിയിൽ നിന്നുകൊണ്ട് ശനിയെ നോക്കുകയാണ്. ഇത് ഉണ്ടായ സമയം മുതൽ സോളാർ ഫ്ലെയർ സ്പാർക്ക് ഉണ്ടായി. സൂര്യനിൽ വലിയ ആളലുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് 6-ാം തീയതി. അത് ജിയോ മാഗ്നറ്റിക് സ്റ്റോം ഉണ്ടാക്കുന്ന തരത്തിലാണ്. ചക്രവാത ചുഴികളും വലിയ ഭീകരമായ ടൊർണാഡോകളും വളരെ ഭീകരമായ കൊടുങ്കാറ്റുമൊക്കെ ഉണ്ടാകാൻ, നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടാകാൻ പര്യാപ്തമായതാണ് ഈ സോളാർ ഫ്ലെയർ സ്പാർക്ക്. ചൊവ്വയുടെ ദൃഷ്ടി ശനിക്ക് വന്ന കാലം മുതൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. 13-ാം തീയതി, ജൂൺ 13-ാം തീയതി ചൈനയിൽ അതിഭീകരമായ കൊടുങ്കാറ്റുണ്ടായി. മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് ആഞ്ഞടിക്കുകയുണ്ടായി. മാത്രമല്ല, അതിഭീകരമായ ചുഴലിക്കാറ്റിന് പുറമെ അതിഭയങ്കരമായ മഴയുമുണ്ടായി. വൻ നാശനഷ്ടമുണ്ടായി, ഉരുൾപൊട്ടലുണ്ടായി, ഒരു ഡാം തകരുകയുമുണ്ടായി. ട്രിനിഡാഡിലെ ചാവോസിൽ കൊടുങ്കാറ്റും പേമാരിയും ഭയാനകമായ വെള്ളപ്പൊക്കവും ഉണ്ടായി. അമേരിക്കയിലും കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും ഉണ്ടായി. കേരളത്തിലും ഭയങ്കരമായ മഴയാണല്ലോ. കൊടുങ്കാറ്റും പേമാരിയും ഇവിടെയും ഉണ്ടായിട്ടുണ്ട്. രണ്ട് ചക്രവാത ചുഴികൾ രൂപം കൊണ്ടിട്ടുള്ളതായി പറയുന്നു. ചൊവ്വയുടെ ദൃഷ്ടി ശനിക്കുണ്ടായതിനു ശേഷമുണ്ടായ പ്രകൃതിക്ഷോഭങ്ങൾ വളരെ വലുതാണ്. ജൂൺ 8-ന് ബുധ ഗുരു യുദ്ധമുണ്ടായി. ബുധനും ഗുരുവും ഒരേ സ്ഫുടത്തിൽ വരികയുണ്ടായി. ബുധൻ വ്യാഴത്തെ മറികടന്ന് പോവുകയും ചെയ്തു. ഇതിനെ ഗ്രഹയുദ്ധം എന്നാണ് പറയുന്നത്. വ്യാഴം പരാജിതനായി. ഗ്രഹയുദ്ധത്തിൽ വ്യാഴം പരാജിതനാകുന്ന കാലത്ത് അധികാരസ്ഥാനങ്ങളിലിരിക്കുന്നവർക്ക് സ്ഥാനം നഷ്ടപ്പെടും എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്.
ഇതിനു മുമ്പ് വ്യാഴം ഗ്രഹയുദ്ധത്തിൽ പരാജയപ്പെട്ട സമയത്താണ് ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട് നമ്മുടെ നാട്ടിൽ ഭാരതത്തിൽ വന്ന് അഭയം തേടിയത്. അതുപോലെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾക്ക് സ്ഥാനഭ്രംശമോ ജീവ അപായമോ ഒക്കെ ഉണ്ടാകാൻ പറ്റിയ കാലമാണ് ഈ വ്യാഴത്തിൻ്റെ പരാജയ കാലം. ഇനി കർക്കടകം 26-ാം തീയതിയും ഒരു ഗ്രഹയുദ്ധമുണ്ട്. അത് ശുക്രനും ഗുരുവും കൂടിയാണ്. ഗുരുശുക്രന്മാർ ഒരേ സ്ഫുടത്തിൽ വരികയും ശുക്രൻ വ്യാഴത്തെ കടന്നു പോവുകയും ചെയ്യുന്നു. അപ്പോഴും ഗുരുവിനാണ് പരാജയം. ഗുരു ഗ്രഹയുദ്ധത്തിൽ പരാജയപ്പെടുന്ന കാലത്ത് അധികാരികളുടെ സ്ഥാനഭ്രംശം ഉണ്ടാകുമെന്ന് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നു. ജലരാശിയിൽ നിൽക്കുന്ന ശനിയെ അഗ്നികാരകനായ ചൊവ്വ നോക്കിയത് മുതൽ ജലയാനങ്ങൾക്ക് ക്ലേശമുണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ. ഇവിടെ അറബിക്കടലിൽ തന്നെ രണ്ട് കപ്പലുകൾ അഗ്നിബാധ ഉണ്ടായതായിട്ട് നമ്മൾ കണ്ടല്ലോ. 5-ാം നൂറ്റാണ്ടിൽ വരാഹമിഹിരാചാര്യൻ എഴുതിയ ബൃഹത് സംഹിതയിൽ 17-ാം അധ്യായം സപ്തദശോധ്യായത്തിൽ 12-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യുദ്ധം സമാഗമോ വാ യദ്യദ്വ്യക്തൗ തു ലക്ഷണൈർഭവത ഭുവി ഭൂഭൃതാം അപി തഥാ ഫലമവ്യഗ്രം തഥാ വിനിർദ്ദേശ്യം. അതായത് ഈ ഗ്രഹങ്ങളുടെ യുദ്ധം ഉണ്ടാകുമ്പോൾ ഭൂമിയിലും അപ്രകാരം ഈ രാജാക്കന്മാർക്ക് യുദ്ധമോ ക്ലേശങ്ങളോ സംഭവിക്കാവുന്നതാണ്. രാജാക്കന്മാർ തമ്മിൽ യുദ്ധമോ കലാപങ്ങളോ ഒപ്പം തന്നെ രാജാക്കന്മാർക്ക് സ്ഥാനനാശമോ സംഭവിക്കാം. ഇപ്പോൾ ബുധൻ വ്യാഴത്തെ യുദ്ധത്തിൽ തോൽപ്പിച്ചിരിക്കുകയാണ്. 17-ാം അധ്യായത്തിൽ 20-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ശശിതനയേനാഭിജിതേ ബൃഹസ്പതൗ മ്ലേച്ഛ സത്യശസ്ത്രഭൃത ഉപയാന്തി മധ്യദേശശ്ച സംക്ഷയം യച്ഛ ഭക്തിഫലം. ബുധൻ വ്യാഴത്തെ ജയിച്ചാൽ മ്ലേച്ഛന്മാർ, ആയുധധാരികൾ, സത്യവാൻമാർ, മധ്യദേശവാസികൾ ഇവർക്കെല്ലാം ക്ഷയം സംഭവിക്കും എന്നാണ്. അപ്പോൾ ഇവിടെ ഈ മധ്യദേശവാസികൾ എന്ന് പറയുന്നത് ഇവിടെ ഭാരതത്തെക്കുറിച്ച് മാത്രമല്ല, ഇവിടെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലാണല്ലോ ഇപ്പോൾ യുദ്ധം നടക്കുന്നത്. അപ്പോൾ അതും നമുക്ക് അനുമാനിക്കാം. 5-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഗ്രന്ഥമാണിത്. ലോകം മുഴുവൻ തങ്ങളുടേതാക്കി മാറ്റുവാനായിട്ട് ചില ആളുകൾ ആഗ്രഹിക്കുമ്പോൾ അതും യുദ്ധത്തിലേക്കും കലഹത്തിലേക്കും കൊണ്ടുചെന്നെത്തിക്കും. ഈ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുന്ന കാലത്ത് എല്ലാ മതക്കാരും അവരവരുടെ സമ്പ്രദായമനുസരിച്ചുള്ള ലോകസമാധാനത്തിനുള്ള പ്രാർത്ഥന തുടങ്ങുന്നത് നന്നായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഓഗസ്റ്റ് 11-നാണ് ഗുരുശുക്ര യുദ്ധം വരുന്നത്. സെപ്റ്റംബർ 13 വരെ ചൊവ്വ കന്നിയിൽ നിന്നുകൊണ്ട് ശനിയെ നോക്കുന്നു എന്ന ശനിയും ചൊവ്വയും പരസ്പര ദൃഷ്ടി, അത് ജൂലൈ 28 മുതൽ സെപ്റ്റംബർ 13 വരെയാണ്. ഈ ഗ്രഹദോഷകാലങ്ങളെല്ലാം കടന്നു പോകുന്നതിന് വേണ്ടി ഈശ്വരാനുഗ്രഹത്തിനായി നമുക്കേവർക്കും പ്രാർത്ഥിക്കാം. ക്ഷേത്രങ്ങളിലും പള്ളികളിലും എല്ലായിടത്തും കൂട്ടമായ പ്രാർത്ഥന, ഈ ദുരിതങ്ങളിൽ നിന്നെല്ലാം രക്ഷ കിട്ടുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥന തുടങ്ങുന്നത് നന്നായിരിക്കും. ലോകസമാധാനത്തിനാവശ്യമായ യാഗങ്ങളും യജ്ഞങ്ങളും ആരംഭിക്കുന്നതും നന്നായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകലമാന പേർക്കും സുഖമുണ്ടാകട്ടെ, സൗഖ്യമുണ്ടാകട്ടെ. ഈ ദുരിതങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടാനായിട്ട് ഏവർക്കും സമാധാനമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്തേ.